ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് രാവിലെ തന്നെ
ആ ഗെയിം കളിച്ചാനല്ലേ?
പോരുട്ടോ, ഇജ് പോര്.
ആ നാടന്നോ.
നമ്മള് രാവിലെ തന്നെ അങ്ങോട്ട് പോണെന്ന് വിചാരിച്ചാല് ഒരു ബംഗാളിനെ നമ്മള് ഇറക്കിയേക്കണ്. പൊന്തണില്ലേ?
എന്നാ ബംഗാളിക്ക് വണ്ടി എടുക്ക്.
എന്താന്ന് പെയിന്റ് അടിച്ചാ വാങ്ങിയില്ല ആ ട്രെയിൻ കേട്ടോ. വാങ്ങിയിട്ട് വാടക കൂടുന്ന പറഞ്ഞൊന്ന് കൊണ്ടുപോയി കൊടുക്കും. എത്ര ഉണ്ടാവും ഏകദേശം വാടക?
300 കേറ്, 300 കേറ്.
300-ഓ? നമ്മളിത് പോയി കൊണ്ടുപോയി കൊടുക്കട്ടെ. അതും കാര്യമൊക്കെ ഇവിടെ കൊണ്ടുവന്ന് ലാൻഡ് ചെയ്യിപ്പിച്ചേക്കണം കേട്ടോ. നമ്മളെ കണക്കും കാര്യമൊക്കെ കൂട്ടുകയാണ്. ഡേറ്റും ദിവസവും ദിവസം കണക്കാ തോന്നുന്നുണ്ട്, എനിക്കറിയില്ല കേട്ടോ. എത്ര ലാഡോടത്തിലെ ഇനി നമ്മൾ വന്നത് ഇത് എങ്ങോട്ട് വെച്ചാൽ ഇറച്ചി അങ്ങനെ കേട്ടോ. ബീഫ് എന്തോ ലാഡോർച്ചയോ മാന്തളർച്ചയോ അതിനെ വേണമെന്ന് പറഞ്ഞ് പോയിക്കണ്. എന്താ കൊടുക്കുക? പക്ഷെ കിട്ടിയേ
വെട്ടിച്ചിട്ടില്ല അറിയാം.
വെട്ടിച്ചൂടെ ഇനിയോ?
അവിടെ ഒരു 6 കിലോ 7 കിലോ വെട്ടാണ്ട് അതായത് ചെറുതാക്കി ചെറുതാക്കി വെട്ടണം. അപ്പൊ ഇതിന് സമയം എടുക്കും. നിങ്ങൾക്ക് അവിടെ വേറെ പണിയൊന്നുമില്ലല്ലോ കാര്യം.
ആർക്ക്?
നിങ്ങൾ മൂന്നാൾക്കാരില്ല അവിടെ.
ഇല്ല, ഞാൻ പിടിച്ചില്ല. അപ്പൊ പെരിയിലെത്തി ഇറച്ചി നന്നാക്കിയപ്പോ കുക്കറിലിട്ട് കുറച്ച് മസാല ഇട്ടിട്ട്, സിഫ്നാൻ്റെ റെസിപ്പിയാണ്, ഞാൻ കോപ്പി അടിച്ചാ. കുറച്ച് മസാല ഇതിൽ നിന്ന് അയക്കെടുത്ത് ചതവും കുറച്ചിട്ടിട്ട്, അത് വെളുത്തുള്ളിയാണ്, ഇഞ്ചിയൊക്കെ ചതച്ചത്, അതും കുറച്ചിട്ട് ഇറച്ചി ഇതാക്കാൻ വെച്ചിരിക്കണം. ബാക്കിയുള്ള പരിപാടിയൊക്കെ കഴിഞ്ഞ് ചോറ് മൂടിയൊക്കെ ഉണ്ട്. ചോറ് മൂടിയൊക്കട്ടെ. മോരുകറിയായി, ഉപ്പേരിയായി, ഉപ്പേരിയായി. ഇതൊക്കെ ഉമ്മ ഉണ്ടാക്കിയാട്ടോ. പയറുപ്പേരിയുണ്ട്. അങ്ങനെ പണിയൊക്കെ ഏകദേശം കഴിഞ്ഞ്, എല്ലാ പണിയും കഴിഞ്ഞ് നമ്മൾ ഫൈനലായിട്ട് നമുക്ക് ഇറച്ചി നുണ്ടാതി. നമ്മൾ ബീഫും കാര്യമൊക്കെ ഇവിടെ റെഡി ആയിട്ടോ. ഞാൻ കുറച്ച് തിന്നാ ഉദ്ദേശിക്കണം. ഇങ്ങനെ സ്വഭാവമുണ്ട്, ഇപ്പം തിന്നും, കുറച്ച് കഴിഞ്ഞാൽ വല്ലാതെ തിന്നൂല. അപ്പം ഇനി ഇത് ഓഫാക്കിയേക്കാം. കുറച്ച് ചാറ് മാതിരിയും കുറച്ച് വരട്ട് മാതിരിയും തിന്നാൻ രസമുണ്ടാവും. അപ്പം ഇനി നമുക്ക് ചെറിയ പോടല്ല, ചെറിയ അങ്ങാടിയിൽ നിന്ന് വന്നിട്ട് കാണാം. അതോടെ തിന്നട്ടെ. നമ്മൾ വെച്ചുണ്ടാക്കലും കുളിയും പരിപാടിയൊക്കെ കഴിഞ്ഞ് ബാങ്ക് കൊടുത്തില്ല കേട്ടോ. ബാങ്ക് കൊടുത്തിട്ട് വേണം നിസ്കരിച്ചാൻ. ആദ്യം നഴ്സറിയിലൊരു വർക്ക് ഉണ്ടായിന് കേട്ടോ. മറ്റേ ഈ ജന്തുക്കളെയൊക്കെ വരക്കണൊരു, മൃഗങ്ങളെയും പ്രാണികളെയൊക്കെ വരക്കുന്ന, മൃഗങ്ങളെയല്ല, ഈ ജന്തുക്കളെയും പ്രാണികളെയൊക്കെ വരക്കണ ചിത്രം ഉണ്ടായിന്. അപ്പം ഏതൊക്കെ കുട്ടികൾ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട്, ഞാൻ മുട്ടില്ല. അപ്പം ഞാനെന്താട്ടി, ഈ ഒരു പുൽച്ചാടി ഇതിൽ കാണീനൊരു ഗുമ്മില്ലേന്ന് ഞാൻ തടി ബാക്ക്ഗ്രൗണ്ട് മൊത്തം എന്താ പറയുക, കളറും കാര്യമൊക്കെ കൊടുത്ത് പുൽച്ചാടിനാക്കി വെച്ചേക്കണ്. ഇത് പിന്നെ ഈച്ചനെ വെച്ചതാട്ടോ. അത് അവിടെ കളറായില്ലേ, എനിക്കറിയില്ല, ഇനി ഒപ്പം മറിച്ച് നോക്കുക. ഈച്ചനെ വരച്ചേക്കണ്. പിന്നെ ഒരു വണ്ടിനും കളർ കൊടുത്ത് വെച്ചേക്കണ്. കളറും കാര്യമൊക്കെ കൊടുത്തിട്ട് വേണം ഇനി ഈച്ചനെ ഒന്ന് കളറാക്കി സെറ്റാക്കിയിട്ട് എന്താ പറയുക, കളറും കാര്യമൊക്കെ കൊടുക്കാണ്ട് കുറച്ച് പരിപാടികളും പാടുണ്ട്. അപ്പോൾ ഇനി ഇതും പാടൊന്ന് റൗണ്ടും അല്ല ബാക്ക്ഗ്രൗണ്ടും കാര്യമൊക്കെ വരച്ചൊന്ന് സെറ്റാക്കട്ടെ. ഇത് വരച്ചപ്പോൾ ഞാൻ വരച്ചപ്പോൾ രസമല്ലേ കേട്ടോ, പക്ഷെ കളറും കാര്യമൊക്കെ കൊടുത്തപ്പോൾ എന്താ പറയുക രസമുണ്ട്. അതിന് സ്കെച്ച് ഫുള്ള് കേടാണ്. സ്കെച്ചൊക്കെ നോക്കി സ്കെച്ചിൻ്റെ ഒക്കെ ഒരു അതാവ് മേഘാണ്, എന്താ പറയുക, അവൻ്റെ ഒക്കെ ഒരു മേഘിൻ്റെ അവസ്ഥ എടുത്തരട്ടോ. സ്കെച്ചിന് കുറേ എണ്ണത്തിന് മോനല്ല, മേഘ് പൊട്ടിച്ചിടുക. ഓനത്ര വലിപ്പം വേണ്ട പറഞ്ഞിട്ട് മേഘിൻ്റെ ഒക്കെ ഒരു അവസ്ഥ നോക്കി നിങ്ങൾ. ഇതൊക്കെയാണ് ഓരോ മേഘ്. രണ്ട് പേക്ക് മേഘുണ്ടേന്. ഇതൊക്കെ ഞാൻ ഒളിപ്പിച്ച് വെച്ചതാണ് കേട്ടോ, കേടിരുത്തിയിട്ട് ഒളിപ്പിച്ച് വെച്ച സാധനങ്ങളാണ്. അതുകൊണ്ട് ഇങ്ങനെ നിൽക്കണം. ഇതേറ്റൊക്കെ ഞാൻ ഈ കുഞ്ഞ് മേഘേറ്റൊക്കെയാണ് ഈ മഞ്ഞ വരച്ചത്. പിന്നെ ഒരു സ്കെച്ച് ഉണ്ടായിന്, ഈ പച്ചയൊക്കെ കേടാണ്. ആകെ ഒരു സ്കെച്ച് ഉണ്ടായിന്. എടുത്ത് വെച്ച സാധനങ്ങൾക്കൊന്നും ഒരു കേടുമില്ല, അല്ലാത്തൊക്കെ കേടുന്നക്കണം. അപ്പോൾ ഓനെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പം ഞാൻ ഇനി ഈ ചെക്കുമ്പാടും അത് ഔട്ട്ലൈനും കാര്യമൊക്കെ വരച്ച് റെഡിയാക്കട്ടെ. എനിക്ക് ഇഷ്ടമുള്ള പരിപാടിയായിട്ട് ഇങ്ങനെ കളർ കൊടുക്കുക, എന്താ പറയുക, വെറുതെ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ വലിയ പിരാന്താണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ പണിയും കാര്യമൊക്കെ കഴിഞ്ഞപ്പം എന്താ വരക്കാന്ന് വിചാരിച്ചാണ്. ഇനി ഇതിനും പാടൊന്ന് ഔട്ട്ലൈനും കാര്യമൊക്കെ കൊടുക്കട്ടെ. നമ്മളെ തട്ടിക്കൂട്ട് വണ്ടി ഇവിടെ അല്ല വണ്ടി ഇവിടെ റെഡിയായി, പുൽച്ചാടി ഇവിടെ റെഡിയായി. ഈച്ച തട്ടിക്കൂട്ട് ഈച്ചട്ടതൊന്നും കാര്യമാക്കിയത് വേറെ സ്കെച്ചോ കാര്യമൊന്നും എൻ്റെ അടുത്തില്ല കേട്ടോ. അപ്പോൾ രസമല്ല രസമല്ല എന്നുള്ള കമൻറ്റ് ആരും ഇടരുത്. രസമല്ല, അച്ഛനെ അറിയും. അപ്പം ഇനി ഈ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഇനി ഏതായാലും പോയി നിസ്കാരം കാര്യമൊക്കെ കഴിഞ്ഞ് ചോറ് നമ്മൾ കാണാം. അങ്ങനെ നേരെ 2 മണിയാവാനായി. ഇപ്പം വരികയാണ് അങ്ങാടിയിൽ നിന്ന് വിളിച്ചാട്ട് ഇപ്പം വരികയാണ്. ചോറ് ഞാൻ പ്ലേറ്റ് എടുത്തിട്ടില്ല, ഇനി വിളിച്ചു നോക്കിയപ്പോൾ ഫോൺ സ്വിച്ച് ഓഫ്. അപ്പോൾ ഞങ്ങൾ തിന്നാനൊരുങ്ങിയ.
ഫോണത്തെ ചാർജ് ചെയ്തേക്കണ എന്താണ്?
എന്താണ് എപ്പോൾ പോയിക്കണ്?
രാവിലെ പോയിക്കണ്. രാവിലെ പോയി ലെവലാക്കിലല്ലേ.
രാവിലെ പോയാൽ അങ്ങനെ ഉണ്ടാവും. ആ മറ്റേ അത്ഭുത ദ്വീപില്ലേ. അപ്പോൾ ഇറച്ചിയുണ്ട്, മുതിരയുണ്ട്, പയറുപ്പേരിയുണ്ട്, മത്തൻ കൂട്ടാനുണ്ട്.
ഒക്കെ
അയച്ചില്ല ചോറേനി.
ഇതാ ഇച്ച് കുറച്ച് മതി.
എന്താ കുടിച്ചാ? ജ്യൂസ് കുടിച്ചു.
ഇതൊന്നും പറ്റില്ല. രാവിലെ പഴംപൊരി തിന്നു.
പഴംപൊരിക്ക് ഇത്ര ദമ്മ് വരൂല.
പഴംപൊരി എന്താ
ബീഫ് വേറെ.
സർവത്തും കുടിച്ചു.
എന്നിട്ട് ചാടാത്ത തുള്ളിയാണ്.
ഞാനങ്ങോട്ട് മത്തങ്ങോട്ട് ഇതൊക്കെ ഇന്നൊക്കെ എൻ്റെ എന്താ
കൂട്ടാനൊക്കെ ഉമ്മച്ചു.
ഉമ്മക്ക് വെച്ചു. ഉമ്മൊക്കെ SIRന്റെ ഫോം പറഞ്ഞാണ്ട് പോയിക്കണം. ഇന്നലെ രാവിലെയും പോയിക്കണം, ഇന്നും പോയിക്കണം.
ചെറിയാക്കൊണ്ട് ഒരു പെങ്ങളുണ്ട്, ബാക്ക്ഗ്രൗണ്ടിലുണ്ട്, ക്യാമറയ്ക്ക് വരില്ല.
എല്ലാരും ഉണ്ട്. പോയ ചോർന്നാ പോരെ.
ഞങ്ങള് ചോറുന്നുണ്ട്. അപ്പൊ ഫുഡ് കഴിച്ചലും കാര്യമൊക്കെ കഴിഞ്ഞ് ഇപ്പൊ നമ്മളെ ടൈം അറിയണത് 3 മണിയായി. ആദ്യമൊന്നും കൊണ്ടുവരാൻ പോവാണ്ട് തറവാട്ടിലൊന്ന് കയറുന്നുണ്ട്. പെരിയില് തറവാട്ടാരൊക്കെ അച്ചാറുണ്ടാവും, വാങ്ങി ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കറങ്ങി വരണം. ഒരാള് പോയി പുറത്തൊക്കെ നീച്ചൊന്നല്ല, പുറത്തൊക്കെ കുഞ്ഞടിക്കല്ലേ സൗന്ദര്യ പണക്ക
സൗന്ദര്യമുള്ളവരാണ് സൗന്ദര്യ പണക്കം കാണിക്കുക.
അല്ലേ? പോയോ തന്നെ നമ്മളെ അല്ല, ആദൂന്റെ റിനുവിനെ ആദൂന്റെ നഴ്സറിന്ന് എടുത്താണ്. ഫസ്റ്റ് നഴ്സറി നമ്മളെ ചെങ്ങായി നമ്മള് നഴ്സറിന്ന് കൊണ്ടുവന്നു. ഞങ്ങളെ ചെരുപ്പിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാല് വലതിട്ടുണ്ട് ഇടതോടും വലതുണ്ട്.
അതിനിപ്പോഴൊരു മാറ്റം വന്നില്ലേ?
ലുക്കൊക്കെ അല്ല, ലുക്കൊക്കെ ഡ്രസ്സൊക്കെ ലുക്കൊക്കെ അത് പറഞ്ഞിട്ട് കാര്യമില്ല. അടീക്കൊക്കെയാ പോയി. ഇനി പുതിയതിട്ടായാലും വേണ്ടില്ല, പഴയതിട്ടായാലും വേണ്ടില്ല. എന്താ അതോ അങ്ങനെ?
നമ്മക്ക് അതൊക്കെ മതി. എന്തേലേ
ഞാൻ പറഞ്ഞില്ലേ മറ്റാ കുന്നാണ്
നമ്മളെന്തിട്ടാലും ലുക്കാണല്ലോ അത്.
അതാ പിന്നല്ലേ. നമ്മളിവിടെ എത്തിയപ്പോ ഭയങ്കര തേങ്ങപ്പൊളിയാണ്. റിച്ചുവിനും വേണ്ടി തേങ്ങ ഉണ്ടോ? ഇതെന്താ അടിച്ച പേരക്ക്?
പെട്ടെന്ന് മാറ്റർ മാറിയല്ലോ. മാറ്റർ പെട്ടെന്നാണ് മാറില്ല.
എന്താ കൊണ്ടാ? എന്താ പ്രാങ്കിനെ പറ്റി?
പ്രാങ്ക് അടിപൊളിയല്ലേ? പ്രാങ്ക് സെറ്റ് ആയില്ലേ? അത് യഥാർത്ഥ ആളോട് ചോദിച്ചു നോക്ക്, പ്രാങ്ക് ആയോട് ചോദിച്ചു നോക്ക്.
പ്രാങ്ക് വല്യമ്മാനോട് വെച്ചാ മതി.
ജി
എന്ത്
വല്യമ്മാക്കെല്ലാം നല്ല പ്രാങ്ക് കിട്ടിയത്.
എന്താ നിങ്ങക്ക് പ്രാങ്കിനെ പറ്റി പറയാല്ലേ? വലിയ
പൊന്നു മളയിച്ച എന്താ തല ഇറങ്ങി എന്തൊക്കെ ഇജ്ജ് ഇങ്ങനെ ഉണ്ടായോട് കൂടി എന്തൊക്കെയായി.
ഇമ്മമ്മ അഖിലെ വിളിച്ചോതിനും
പാച്ചില
ഇച്ച എന്റെ കാര്യം ഓർത്ത് ഞാൻ എന്താ കാട്ടേണ്ടതെന്നൊക്കെ ഇങ്ങനെ വിചാരിച്ച് ഞാൻ അങ്ങനെ ഇരിക്കുക. പിന്നെ ഇച്ചൊരന്തമല്ലേ, ഞാൻ നീച്ചു പോയി. അവിടെ എത്തിയ നന്നായിന്ന്.
ഈ കുട്ടിയും പോയോ?
ചെറിയപ്പോന്റെ മുഖത്തേക്ക് നോക്കി നോക്കുമ്പോ പിന്നെ ഞാൻ എന്താണ് ഇച്ച ഞാൻ വിലക്കെ നോക്കി ചെറിയപ്പോനെ നോക്കി ഞാനാ നീച്ചു പോയി.
ആ പാച്ചിലല്ലോ. എന്നിട്ട് ഉമ്മാനോടെ അല്ല പെണ്ണെ ഇജ്ജിത് ചോദിച്ചറിയലൊന്നുമില്ലേ,
ആ അത് ചോദിക്കണോന്നില്ലേ?
ഇജ്ജിത് അറിയലൊന്നുമില്ല, ഇപ്പൊ ഓളങ്ങോട്ടാ പോണിരിക്കണ. അതൊന്നല്ല, ഇത് അമ്മായിന്നോടെ ഇത് സ്കൂളിലാ, ആ സ്കൂളിലാ യൂണിഫോം ഇട്ടിരിക്കുക, ആ യൂണിഫോം ഇട്ടിരിക്കുക. അല്ലാ
ഷിഫ്ന ഇനി ഇന്റെ എന്താണ് ചെറിയപ്പ അങ്ങനെ
അല്ലേ, സിഫ്ന കരഞ്ഞപ്പോ ഒരാള് വിചാരം അഭിനയിച്ചാണ്, ഓള് കയ്യിൽ കരയാന്നാണ്.
ആ എന്റെ ഒരു താത്താനോടെല്ലാം പറഞ്ഞ് സെറ്റ് ആയിട്ട് ഞാൻ കരുതി താത്ത എന്താ അഭിനയം അടിപൊളി.
സെറ്റാ വിചാരിച്ചിരിക്ക.
ഇജ്ജ് താത്താനെ വിളിച്ചിട്ടല്ലോ, താത്താനെ മൈൻഡ് ആക്കണില്ലല്ലോ. ഇജ്ജ് നോക്കണം ഉമ്മമ്മേനെ ഇമ്മാനെയും അമ്മായിനെയല്ലേ. സിഫ്നാനെ ഇജ്ജ് മൈൻഡ് ആക്കില്ല, നോക്കണ്ട് ഇജോള് നോക്കി ചിരിച്ചിണ്ട്. അത് ഞാൻ വീട്
ആ എന്റെ പോയി താത്താക്ക് അറിയുന്നാണേ ഞാൻ കഴിക്കണേ.
സിഫിന്റെ കരഞ്ഞാണ്ട് അഭിനയിച്ച്. സിഫിന്റെ കരഞ്ഞാണ്ടല്ലേ നിങ്ങള്?
കണ്ടു ഓള് നിങ്ങളൊക്കെ അറിഞ്ഞിട്ട് അല്ല, ഇത് നമുക്കറിയില്ല, അറിഞ്ഞിട്ട് അത് അറിയാതെ ഇത് നമുക്ക് ഇത് അടവാണെന്നൊന്നും നമുക്കറിയില്ല.
ആ കരുതിക്കോളി. ഇനി എവിടുന്നൊക്കെ എന്തൊക്കെ വരിക ആർക്കും അറിയില്ല. ചിലപ്പോ ഇച്ചിട്ടക്കാരോ
ഒറിജിനൽ വന്നപ്പോ ഞാൻ വിശ്വസിക്കുണ്ടാവില്ല.
എങ്ങനെ.
ഒറിജിനൽ വന്നാൽ തച്ചാൻ കൊല്ലും.
അല്ലേ, സീരിയസ് ആയിട്ട് ഒരു കാര്യം പറയുമ്പോഴേ അത് പ്രാങ്ക് ആണ് അറിയാണ്ട് മൈൻഡ്.
ആ അങ്ങനെ കൊഴപ്പുണ്ട് പ്രാങ്കാക്കി. ആന
എവിടുന്ന് അഖിലിനെ കിട്ടിയേ?
ചെറിയാപ്പ ഞാൻ തീരുമാനിച്ചതാ, ഒരു സുഖല്ല ഒരു പേര് വേണ്ടേ.
അത് തൊള്ളി കിട്ടുന്ന പേരേതാ വെച്ചാ അഖിലാണ്. പഠിച്ചോനറിയാ, ഇനിയിപ്പൊ അറിയില്ല, ഓള് പറഞ്ഞ പേരാണ്.
അതന്നെ ചെക്ക് ചെയ്തോണ്ടി,
പ്രാങ്ക് സീരിയസ് ആയല്ലോ.
ചെക്ക് ചെയ്തോണ്ടി അഖിലാരാണാവൻ.
ആ അതിലൊരു കമന്റ് ഉണ്ടല്ലോ, അഖില് ശരിക്കില്ല ആളാണോ ചോദിച്ചിട്ട്.
അല്ല, ഫോണ് ഭയങ്കര ബിസിയാണ്. അവൻ വിളിച്ചപ്പോ ഫോൺ എടുക്കലില്ല. ചെറിയപ്പോ വിളിച്ചുമ്പോ
ആ
ഞാൻ ചെറിയാപ്പൂനെ വിളിച്ചപ്പോ 24 മണിക്കൂർ ബിസിയാക്കാറ് അങ്ങനെ അറി.
നേരെ തിരിച്ചാണല്ലേ.
ആ ചെറിയാപ്പ ഫുള്ള് ബിസിയാക്കാറ്. ചെറിയാപ്പൂനെ ആരാ വിളിച്ചണ? എയർടെല്ലാര്, ബാങ്കാര്, ക്രെഡിറ്റ് കാർഡിന്റെ ആൾക്കാര്, അങ്ങനെ എങ്ങനെ പറഞ്ഞിട്ട്. അതൊന്ന് ശരിക്കൊന്ന് ചെക്ക് ചെയ്യണം അച്ഛൻ.
ഇതിപ്പോ എൻ്റെ അമ്മ അറിയണം.
ആര്? ചെറിയാപ്പൂന്റെ അമ്മേ? കപ്പല് വയ്യ തോന്നുന്നു.
എന്നെ ഇവിടുന്ന് അടിച്ചിട്ട് വേറെ വേറെ അടിച്ചിട്ട്
ആ അമ്മാക്ക് പറയും, അമ്മാക്ക് പ്രാങ്കോ അങ്ങനെയൊന്നും അറിയില്ല.
ഇമ്മ മൈൻഡ് കാണാനല്ലേ, മൈൻഡ് എഴുതന്നല്ലേ.
നിങ്ങള് വീഡിയോ കാണണോണ്ട് നിങ്ങക്ക് പറയില്ല പ്രാങ്ക് എന്താണെന്ന്. ആ ഈ യൂട്യൂബൊക്കെ ഇറങ്ങിയോണ്ടാണ്. അവിടെ മറ്റേ കെറ്റില് ചായ ഉണ്ടാക്കലാണ്.
അതിന്റെ അടുത്ത് ഇവല്
ഞങ്ങള് കണ്ടില്ലേ ഇവിടെ പ്രാങ്ക് ചെയ്തിട്ട് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയത്.
അത് കുറച്ച് മുന്നല്ലേ പെരന്റെ പെരയിലൊക്കെ പോയത്?
കൊറോണയിലല്ലേ?
ആ
ആ എന്തേനി ഈ വള്ളക്കുപ്പി കറ്റിലല്ല.
നാട്ടിലത്തെ ചെക്കന്മാരാണ് വള്ളക്കുപ്പി എടുത്ത് വണ്ടിയിട്ട്.
പുതിയങ്ങാടിത്തെ ഒരു പെരയില് കേറിയിട്ടില്ലേ
ഇവിടെ
പുതിയങ്ങാടിയല്ല,
ഇവിടെ?
ഇവിടെ ഇവിടെ ഈ
ഇതാ ഇവിടെ താഴത്തെ
ആ വളവില് അക്കരെ കുന്നുമ്മ പോണ റോഡിന്റെ അവിടെ
കൊച്ചിക്കാരെ
അവിടെ
ഇജ് ആ വണ്ടി അവിടെ അവിടെ പെരന്റെ മുറ്റത്തുനിന്ന്.
കുന്നാത്തല്ലേ,
ഡീറ്റെയിൽസ് പറഞ്ഞു കൊടുക്കേ.
കുന്നാത്താന്റെ അവിടെ മുന്നിലാക്കണ പാർക്കണ കൊച്ചിക്കാര് എന്താ ചേട്ടൻ?
ഇന്നാള് ഒരു കാര്യം പറയാ, ഇന്നാള് ഈ പെരന്റെ കാര്യങ്ങൾ ഞങ്ങൾ പറയാ, എത്ര ഏക്കറുണ്ട് സ്ഥലം എന്നൊക്കെ. അപ്പൊ എങ്ങനെ ഈ സ്ഥലം കിട്ടിയ ചുമ്മാ പറയാ, അത് മറ്റേ ചേട്ടനും ഇവരെ എല്ലാരും പാടെ ഓരോരുത്തർ ആൾക്കാരുടെ പേര് അഡ്രസ് എല്ലാം വെച്ചിട്ട് ഓലിവിടെ കള്ളൂടി മറ്റേത് മറിച്ച് പറഞ്ഞു കൊടുക്കുക.
ആര്?
ഉമ്മന്നെ ആ ഉമ്മമാട് പറഞ്ഞില്ലേ ഞങ്ങൾ ഡീറ്റെയിൽസ് ഒന്നും എടുത്ത് പറയില്ലേ, താഴത്തെ ആൾക്കാർ ഉണ്ട് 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 ഇവിടുന്ന്
ഞാനോ? കള്ളൂരിന്റെ കാര്യമൊന്നും ഞാൻ പറഞ്ഞിട്ടൊന്നുമില്ല.
അല്ല അന്നെന്തിനാ പോലീസ് പിടിച്ചാ പറ പ്രാങ്ക് ചെയ്തിട്ട്
പ്രാങ്ക് ചെയ്തിട്ട്. ആ എന്നോട് ആരാ ഈ ബോധം വെക്കാത്ത നാട്ടിൽ പോയി പ്രാങ്ക് ചെയ്യാൻ പറഞ്ഞത്?
ഓല് കേസാക്കില്ലേ?
അന്നതിന് ഇവിടെ തീരെ ഐഡിയ അല്ലേ.
ഓലാണ് യൂട്യൂബിൽ ഈ നാട്ടില് യൂട്യൂബായിട്ട്
ആ അന്ന് പറഞ്ഞ യൂട്യൂബ് എന്ത്
ഇവിടെ ഫസ്റ്റ് വരുന്ന പോലെ തന്നെയാണ്.
വരുന്നത്. അന്നേ ഞാൻ മോട്ടനോട് പറഞ്ഞു നമുക്ക് ബാബാല ബിസ്ക്കറ്റ് ഈറ്റിംഗ് ചാലഞ്ചോ ഐസ്ക്രീം ഈറ്റിംഗ് ചാലഞ്ചോ.
അന്നേ ഇങ്ങോട്ടൊക്കെ പെണ്ണുക്കടി.
നമ്മള് ഇവിടുന്ന് പോകാതെ നിന്നപ്പോ പെരും മഴയാണ്. എല്ലാരും ഓലെ വീഡിയോ അതിന്റെ പകാൻ കേറിക്കണ കേട്ടോ.
ഇവിടെ ഭയങ്കര ചർച്ച ചെയ്യുന്നിട്ടോ, എല്ലാരും പാടെ കൂടി ചെറിയ ഒരു ബിസിനസ് തുടങ്ങണം. എന്താ തുടങ്ങ?
എന്ത് ബിസിനസ് തുടങ്ങണമെന്നറിയാം.
വണ്ടി കയറ്റിയില്ല.
ആ പ്രശ്നമല്ല ആടല്ലോ.
എന്ത് തുടങ്ങും? എന്ത് തുടങ്ങും?
ബിസിനസ് നമുക്ക് ഉള്ളിൽ ഡിസ്കസ് ചെയ്യാം എല്ലാവർക്കും.
അങ്ങനെ ഞങ്ങൾ ഇവിടെ കുത്തിരുന്ന് കുറെ ബിസിനസ്സും കാര്യമൊക്കെ ആലോചിച്ച് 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 ഇപ്പൊ 5 മണി 4:30 ആയി. ആലോചന മാത്രമേ ഉള്ളൂ.
ഒന്നും നടക്കണില്ല.
അമ്മായിൻ്റെ അടുത്തുണ്ടൊരു ഐഡിയ, ഉമ്മമ്മാൻ്റെ അടുത്തുണ്ടൊരു ഐഡിയ.
പ്ലാനിങ്
ഞങ്ങളിങ്ങനെ പറഞ്ഞ് ഞങ്ങളും ഓലുമ്പാടെ കൂടി ഇങ്ങനെ ചെറിയൊരു ചായക്കട അങ്ങനെ എന്തേലും, അല്ലെങ്കിൽ ഉപ്പിലിട്ട എന്തേലും ഒരു ഉന്തുവണ്ടിയിൽ നിറച്ച് വെറൈറ്റി ഉപ്പിലിട്ട അല്ലേ അനു,
പ്ലാനിങ് കൊറേ ഉണ്ട് ഗൈസ്.
അങ്ങനെ എന്തേലും. പിന്നെ ഓ അന്റെ കയ്യിൽ എന്തേനി
പ്ലാനിങ്ങിന് ഒരു പഞ്ഞിയല്ല. ആ എന്തെങ്കിലും ഒരു വെബ്സൈറ്റ് ഉണ്ടാക്കിയാണ്ട് അതില് സാധനങ്ങൾ വിൽക്കാം.
അതില് സാധനങ്ങൾ വിൽക്കുക. ഉമ്മമാന്റെ അഭിപ്രായം എന്താ? അതിലേതാ നല്ലേ?
നിങ്ങൾ തീരുമാനിക്കണ എന്താ വെച്ചാൽ ഞാൻ
മമ്മാക്ക് അങ്ങനെ ഒന്നുമില്ല, നിങ്ങള് തീരുമാനിച്ചു അല്ലേ? അതോ
ഒക്കെയാണ്. അമ്മായിക്കോ
എന്താ ഞാൻ എനിക്ക് മനസ്സിൽ തോന്നുന്നുണ്ട് കേട്ടോ, എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇങ്ങനെ.
എന്തേലൊക്കെ
തുടങ്ങാനല്ലേ? തുടങ്ങണമെന്നുണ്ട്. അപ്പൊ ചെറിയ ചെറിയ ബിസിനസ്, പറ്റണ ബിസിനസ് അല്ലേ?
ചെയ്യാൻ പറ്റണ സാധനങ്ങളൊക്കെ.
ഒരാളൊക്കെ നിങ്ങൾ കമന്റ് ചെയ്യോണ്ടി.
അതെ,
ഇപ്പൊ തുടങ്ങിയിട്ടില്ലേലും ഇൻഷാല്ല ഞങ്ങളിങ്ങോട്ട് കഴിയണമെന്ന്, അല്ലെങ്കിൽ ഞങ്ങൾ തുടങ്ങും. ചെറുത് ചെറുത് പറയണം കേട്ടോ.
പ്രതീക്ഷ കൈവിടരുതല്ലോ അല്ലേ?
അല്ലെ, നിങ്ങൾ പറയുമ്പോ വലുതല്ല, കുഞ്ഞു കുഞ്ഞു ചെറിയ കച്ചവടങ്ങളോ.
വലിയ കാര്യങ്ങളൊന്നുമല്ല, കുഞ്ഞേതായിട്ട് ചെറുത്.
വലുതൊക്കെ ഞങ്ങൾ എത്തിയിട്ടില്ല, ഞങ്ങൾ എവിടെ എത്തിയിട്ടില്ല. അപ്പൊ ആഗ്രഹങ്ങൾ പറയാണ്.
പിച്ച വെച്ച് തുടങ്ങിയിട്ടുള്ളൂ.
അപ്പൊ ഞങ്ങള് ഇവിടുന്ന് ഇറങ്ങാൻ നിക്കാണ്. ഞങ്ങൾ പോയിട്ടെന്നാ
ഓക്കെ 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 ഓക്കെ.
ഒരു മഴയുണ്ട്.
നീച്ചൂടാ. അതോ മഴ ഇത്
നല്ല മഴ മഴ പെയ്ത് തോർന്നുല്ലേ? അതെന്താ ഇതാണത്
തോർന്നു.
അതിന്റെ ചൂട് കഴിഞ്ഞു.
പോട്.
കോടെ.
അങ്ങനെ ഇപ്പൊ തറവാട്ടിൽ നിന്ന് വന്ന് ഇപ്പൊ ഏകദേശം മൈനസ്കാരം കാര്യമൊക്കെ കഴിഞ്ഞ് നിക്കാട്ടോ. മറ്റേ ഉപ്പത്തിലാകെ വലിച്ചിട്ടിക്കണ്. എന്താ പറയാ, ഒരു ബെഡിന്റെ അവസ്ഥയാണ്. ഓന്റെ കളിക്കോപ്പാളെ വെച്ചിരുന്നപ്പോ ആകെ വലിച്ചിട്ടിക്കണ്. അപ്പൊ ചെറിയാൾക്ക് കളിക്ക് പോയിക്കാണ്. ചെറിയാൾക്ക് കളിക്ക് പോകുന്നതിന്റെ മുന്നേ എന്നോട് പറഞ്ഞേന് വരുമ്പത്തിന് പൗഡറൊക്കെ ഇട്ട് എഴുതാനുള്ളതൊക്കെ എഴുതി നിക്കോണ്ടി, ഒരു സ്ഥലം വരെ പോകാണ്ട് പറഞ്ഞേനെ. എങ്ങോട്ടാന്നറിയില്ല, ചിലപ്പോ ഇവിടെ അടുത്തൊക്കെ എങ്ങോട്ടാന്ന് എന്നോട് പറഞ്ഞിട്ടില്ല. അപ്പൊ വരുമ്പത്തിന് ഒരുങ്ങൂല, അഥവാ പോയിട്ടില്ലെങ്കിൽ ചമ്മൂലേ കൊണ്ടുവച്ച കയറ്. അപ്പൊ ഒരുങ്ങൂല. അപ്പൊ പൗഡറും കൺമഷൊക്കെ ഇട്ട് നിക്കട്ടെ, അല്ലെങ്കിൽ വരുമ്പോ ചീത്ത. എന്തേ അനക്കെന്തോ പറയാൻ? എന്താ പറയല്ലേ? സുഖാണോ ചോദിച്ചോക്ക്? സുഖാണോ എല്ലാവർക്കും ചോദിച്ചോക്ക്?
കാര്യം പറയാൻ
സോമ്പിന്റെ, ഓന്റെ സോമ്പിന്റെ കാര്യം പറയണ്ടല്ലോ. എന്താ പറയാല്ലേ?
കൊണ്ടുപോയി.
സുഖ ഒരു സലാം പറഞ്ഞ എല്ലാരോടും പറയ്. അങ്ങനെയൊന്നും വെക്കണ്ട, പറഞ്ഞാ മതി.
അസ്സലാമലൈക്കും.
സുഖല്ല എല്ലാവർക്കും?
എല്ലാവർക്കും.
അപ്പൊ
നയിച്ചട്ടെ.
നമ്മളെ ബോസ് വെട്ടപ്പോ പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഏകദേശം ഒന്ന് മാറ്റിക്കെട്ട്. അങ്ങനെ നമ്മളെ മാറ്റലും കാര്യമൊക്കെ കഴിഞ്ഞ് ഇരുട്ടത്തൊരു പ്രേതം നിക്കണതിരുന്ന
പ്രേതോ?
ഒന്ന് കിട്ടപ്പോളേ, അല്ല ഫസ്റ്റിലിട്ടപ്പോളേ 0.5-ലിട്ടപ്പോ മുട്ടുന്ന്.
എന്റെ ഫ്ലാഷ് കൊണ്ടാണ് എന്നെ തിളങ്ങണ തന്നെ.
ആ ഇവിടൊക്കെ കറണ്ട് പോയാല് ഞങ്ങൾ എന്താ പറയാ കാട്ടല്, ഇവിടെ ഈ പെരയിലൊക്കെ കുട്ടികളില്ലോണ്ടേ ചെറിയാപ്പൂനെ ഞങ്ങൾ അവിടെ കൊണ്ടുപോയി ഇരുത്തലാണ്.
ഓൾ ഇന്നെ പ്രേതാക്ക. ഞാൻ എന്നെ വിളിച്ചോ ശരി, അപ്പൊ ഒന്ന് ഇവിടെ നിന്നാ ഒന്ന് ചിരിക്ക്, അപ്പൊ ലൈറ്റ് വരും.
അന്റെ ചെരുപ്പ് ഇവിടെ അതോ സിന്ധു ചേച്ചിനോടുണ്ടോ? ഓന്റെ ചെരുപ്പ് ഇവിടെ കാണാനില്ല.
ബേടുത്തുണ്ടോ ബേടുത്തുണ്ടോ എന്ത് കൊണ്ടോ കേട്ടോ.
അതുണ്ടോ? ഉണ്ടോ? അങ്ങനെ ചെരുപ്പും കാര്യമൊക്കെ തപ്പി പൊടിച്ച് ആളെ വണ്ടിമേ കയറ്റി പോകാണ്. മുന്നത്തെ അവിടുത്തെ പെരയിലേനി കേട്ടോ, ഓന്റെ ഒപ്പല്ലേ തുണക്കാരൻ്റെ അവിടെ അതിന് ചെരുപ്പ് ജന്മം ചെയ്തെങ്കിൽ പെരയിലുണ്ടാവൂല. ഇങ്ങനെ നഴ്സറിക്ക് പോകണമെങ്കിൽ ഞാൻ തപ്പിയെടുത്ത് ആ നേരത്ത് പോയി കഴുകി വെറുതെ കഴുകിയേക്കാണ്, യാതൊരു കാര്യമില്ല.
ഇനി ആ ചെരുപ്പിന്റെ ഒന്നും കഴിക്കണ്ടോ? ഞങ്ങളതൊക്കെ വെള്ള ചെരുപ്പല്ലേ.
ഒക്കത്തിന് വെള്ള ചെരുപ്പ് നമ്മക്കത് കഴുകുക, ചെറിയ ഗ്രൗണ്ട് കൊണ്ടുപോയിട്ട് ഒലുമ്പ കൊണ്ടുപോകും. പരിപാടി എപ്പണ്ട് മാറ്റിക്കണം. എന്റെ മാറ്റല് വേഗം കഴിഞ്ഞു. ചെറിയപ്പ അതൊരു കറുപ്പ് ഡ്രസ് ഇട്ട് അത് പോരാ, പുറത്ത് പോയി വന്നപ്പോ അത് പുറത്ത് പോയി വന്നപ്പോ സിറ്റ് ഔട്ട് വരെ പോയി.
കറുപ്പിട്ടപ്പോ
ആ അല്ലേ, കേക്കൂല. എന്നിട്ട് വന്ന് കിളി പച്ചിട്ടു. ഇതാണ് ആ ടീഷർട്ട്. അങ്ങനെ നമ്മള് പൂളപ്പാടത്തൊക്കെ പോയി വന്നപ്പോ ഇവിടെ ചെറിയാപ്പൂന്റെ വകല്ലേ. ചെറിയാപ്പൂന് ഓലോട് ഭയങ്കര സ്നേഹ.
മന്തിന്റെ സോസാണല്ലോ കിട്ടുന്നത് അല്ലേ?
മാറിപ്പോയതാണ്.
എവിടെ വാങ്ങിയടി?
ആ കല്ല്
ആനക്കല്ലട ഇതാണ്
റീതൻ.
ആണെങ്കിൽ ബ്രോസ്റ്റ് ഉണ്ട്.
ഇവിടെ നമ്മളെ
ഇനി ബ്രോസ്റ്റാണ്
റോസിലല്ലേ?
രസമുണ്ട്,
റീതാന്റെ പ്ലോട്ടോ.
ഓല 5 പീസ് ഉണ്ടാവും, മറ്റോടത്ത് 4 പീസുള്ളൂ.
മന്തിയുണ്ട്, രസമുണ്ട്.
ആണോ?
റീതാന്റെ മന്തി മാത്രമല്ലേ ഉള്ളൂ.
തിന്നോ. ഇവിടെ ചോറ് അമ്മായി അവിടെ കടന്നിക്കണ്. ഉമ്മമ്മ ഇല്ല, ഉമ്മമ്മ പെരേ പോയത്. ഉമ്മമ്മ കടന്നു ആ
അമ്മ ഇവിടെയാണ്.
അമ്മായിട്ടോട് ചോദിക്കണം, ആപ്പാപ്പനോട്
പാപ്പാനോട്.
അവിടെ പോയി.
ചോദിക്കണം ഗൈസ്.
തിന്നോ.
വൈകുന്നേരം വരെ ഇവിടെ ഉണ്ടേനി.
ഇപ്പൊ മിന്നിയതാ.
പെട്ടെന്ന് മകനെ കാണാൻ പറഞ്ഞപ്പോ നാളെ രാവിലെ പോയിക്കൊണ്ടിരണം.
ആ ഇതിലെ അത് ഓൽതാ പോയിട്ട് തിന്നു ബാ.
വാ, അനക്ക് വേണ്ടേ?
തിന്നോ തിന്നോ. ഞങ്ങള് പോയി.
എന്തിനാ?
അങ്ങനെ നമ്മളിവിടെ എത്തിയതിന്റെ റോസ്റ്റാട്ടോ. അത് മറ്റോലെ ഇതെല്ലാം കുറച്ച് പീസ് മാറ്റി വെച്ചാണ്, ഒക്കെപ്പാടെ തിന്നിട്ടില്ലെങ്കിൽ.
മകൾക്ക് രസല്ലേ?
ആ ഓലോട് പറഞ്ഞ വേണോ ചോക്ക്, നിങ്ങക്ക് വേണോ ചോക്ക്,
നിനക്ക് വേണോ?
എന്റെ വീട്ടിക്ക് പോയി കയറി
എന്റെ വീട്ടിക്ക് പോരി വരി.
വരും,
തയ്യില്ലല്ലോ.
ഞാൻ തരാറുന്നോളാ.
ഞാൻ തരാം.
ഇവിടെ ഒരാളെ തീ കഴിഞ്ഞോ പോയി സൗണ്ട് കൊടുത്തോ.
മുണ്ടാ നേരല്ല.
ഞാൻ രാത്രി
ഞാൻ പ്ലേറ്റും പാടെ കൊണ്ടുവന്ന് വെച്ചിട്ടില്ല, അപ്പത്തെ തീറ്റ തുടങ്ങി.
നോക്കണ്ട, കഴിച്ചിട്ടോ.
നേരം 10, 10:30. അപ്പൊ ഞങ്ങൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ആക്കണം. അപ്പൊ ഞാൻ അടുത്ത വീഡിയോയിൽ കാണാം.
അസ്സലാമു അലൈക്കും.
സലാമത്ത.
ഞാനൊന്നു.
അസ്സലാമു അലൈക്കും. തിന്നാണ്. അപ്പൊ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.